മലയാളി ബിഗ് സ്ക്രീൻ പ്രേക്ഷകരെയും മിനി സ്ക്രീൻ പ്രേക്ഷകരെയും ഒരുപോലെ ഞെട്ടിച്ച ഒരു മരണമായിരുന്നു മലയാള സീരിയൽ നടി രഞ്ജുഷ മേനോന്റെ ആത്മഹത്യ. ഫ്ളാറ്റിൽ താരം മരണപ്പെട്ട് കിടക്കുന്നത് കണ്ടെത്തിയതോടെ ഇത് വലിയൊരു ചർച്ചയാവുകയും താരത്തിന്റെ കുടുംബജീവിതവും മറ്റു കാര്യങ്ങളുമെല്ലാം വലിയ രീതിയിൽ ചർച്ചയാവുകയും ചെയ്തിരുന്നു. നടിയുടേത് ആത്മഹത്യ അല്ല എന്നും അതൊരു കൊലപാതകമാണ് എന്നുമായിരുന്നു അവസാനം എത്തിയ നിഗമനങ്ങൾ. പലരും പല കാര്യങ്ങളും ഇതിനെപ്പറ്റി വെളിപ്പെടുത്തി രംഗത്ത് വരികയും ചെയ്തിരുന്നു. ഒരു മകളാണ് രഞ്ജുഷ മേനോനുള്ളത്. രഞ്ജുഷ മരണപ്പെട്ടിട്ട് ഒരു വർഷം തികയുമ്പോൾ ആ മകൾക്ക് എന്ത് സംഭവിച്ചു എന്നാണ് എല്ലാവരും ചോദിക്കുന്നത്. മകൾ രഞ്ജുഷ ഇന്നും ഒപ്പമുണ്ടെന്ന് വിശ്വസിച്ച് ജീവിക്കുകയാണ് നടി രഞ്ജുഷ മേനോന്റെ അച്ഛനും അമ്മയും. ഇരുവർക്കുമൊപ്പം രഞ്ജുഷയുടെ ഏക മകൾ സായിയും ഒന്നിച്ചുണ്ട്. ഒക്ടോബർ മുപ്പതിനാണ് രഞ്ജുഷ മേനോനെ വീട്ടിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. രഞ്ജുഷയുടെ പിറന്നാൾ ദിനം കൂടിയായിരുന്നു ആ മരണം സംഭവിച്ചത്. അതുകൊണ്ട് തന്നെ പിറന്നാൾ ആശംസകൾക്കൊപ്പം അവളുടെ വേർപാടിന്റെ വേദന ഉണ്ടാക്കിയ ആ വേദന കൂടിയാണ് സുഹൃത്തുക്കളും ബന്ധുക്കളും ഇന്ന് പങ്കുവയ്ക്കുന്നത്. കഴിഞ്ഞ വർഷം ഇതേപോലെ പിറന്നാൾ ദിനത്തിൽ ആശംസകൾ അറിയിച്ച തൊട്ടു പിന്നാലെയാണ് തങ്ങളെല്ലാം നടുക്കിക്കൊണ്ട് ആ വാർത്ത വന്നത്. രഞ്ജുമ, നിങ്ങൾ ഇവിടൊക്കെ തന്നെയുണ്ട് എന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. സ്വർഗത്തിൽ നിനക്കിന്ന് പിറന്നാളാണ്. സ്വർഗത്തിലെ നിന്റെ ആദ്യ ജന്മദിനത്തിൽ നിനക്ക് സമാധാനവും സ്നേഹവും നേരുന്നു. എല്ലാ ദിവസവും നിനക്കായി എൻ്റെ ഹൃദയം വേദനിക്കുന്നു. നിന്നെ മറക്കാൻ എനിക്ക് ഒരിക്കലുമാകില്ല എന്നാണ് അശ്വതി കുറിച്ചത്. സീരിയൽ രംഗത്തെ നിരവധി താരങ്ങളാണ് രഞ്ജുഷയുടെ ഓർമ്മയിൽ വേദന അറിയിച്ചുകൊണ്ട് എത്തിയത്. കഴിഞ്ഞ ഒക്ടോബർ മുപ്പതിന് രഞ്ജുഷയുടെ പിറന്നാൾ ദിനത്തിലാണ് താരത്തെ ഫ്ളാറ്റിൽ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. എറണാകുളം പറവൂർ സ്വദേശിയായിരുന്നു രഞ്ജുഷ മേനോൻ. ഏക മകളാണ് രഞ്ജുഷയ്ക്ക്. ഇന്നും അമ്മ ഒപ്പമുണ്ടെന്ന് വിശ്വസിക്കുകയും എന്നാൽ ദൈവത്തിന്റെ അടുത്തേക്ക് പോയെന്നുമാണ് രഞ്ജുഷയുടെ മകളും അച്ഛനും അമ്മയും വിശ്വസിക്കുന്നത്. ഒപ്പം രഞ്ജുഷ ഒരിക്കലും ആത്മഹത്യ ചെയ്യില്ല, അവൾക്കതിനുള്ള കാരണം ഒന്നുമില്ല എന്നാണ് കുടുംബം പറയുന്നതും ഇന്നും വിശ്വസിക്കുന്നതും. സൂര്യ ടി വിയിൽ സംപ്രേക്ഷണം ചെയ്തു വരുന്ന ആനന്ദരാഗം സീരിയലിൽ പ്രധാന വേഷം ചെയ്തു വന്നിരുന്നു രഞ്ജുഷ. മുപ്പതോളം സീരിയലുകളിൽ അവർ വേഷമിട്ടു. തലപ്പാവ്, ബോംബെ മാർച്ച് ട്വൽവ്, ലിസമ്മയുടെ വീട്, വൺ വേ ടിക്കറ്റ്, ക്ലാസ്മേറ്റ്സ്, മേരിക്കുണ്ടൊരു കുഞ്ഞാട്, കാര്യസ്ഥൻ, അത്ഭുത ദ്വീപ് തുടങ്ങിയ സിനിമകളിലും വേഷമിട്ടിട്ടുണ്ട്. Retired police sub inspector C G രവീന്ദ്രനാഥിന്റെയും ഉഷയുടെയും മകളുകൂടിയാണ് രഞ്ജുഷ. ചാനലിൽ അവതാരകയായിട്ടാണ് രഞ്ജുഷ മേനോന്റെ തുടക്കം. നിഴലാട്ടം, മകളുടെ അമ്മ, ബാലാമണി തുടങ്ങി നിരവധി സീരിയലുകളിൽ അഭിനയിച്ചിട്ടുണ്ട്. പരമ്പരകളുടെ ലൈൻ പ്രൊഡ്യൂസറായും പ്രവർത്തിച്ചിരുന്നു. നല്ലൊരു നർത്തകി കൂടിയായ രഞ്ജുഷ ഇംഗ്ലീഷ് ബിരുദാനന്തര ബിരുദം കഴിഞ്ഞ ശേഷം ഭരതനാട്യത്തിൽ ബിരുദവും നേടിയിരുന്നു.